ഈ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ തലയിൽ മുണ്ടിട്ട് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അതും ലോക പോലീസെന്ന് അഭിമാനിച്ചിരുന്നവർ തലയിൽ മുണ്ടിട്ട് നിൽക്കുന്ന അവസ്ഥ. ആ അവസ്ഥയാണ് ഇപ്പോൾ അമേരിക്ക നേരിടുന്നത്. ഗസയിൽ ആക്രമണം നടത്താൻ ഇസ്രായേലിന് ചെല്ലും ചെലവും കൊടുത്തത് അമേരിക്കയാണ്. എല്ലാ ആയുധങ്ങളും നൽകി, സാമ്പത്തിക സഹായം നൽകി, സൈനിക സഹായം നൽകി. പക്ഷേ ഒടുവിൽ ഹമാസ് പോരാളികൾ വിജയിച്ചു. അവർ പറയുന്നിടത്ത് ഒപ്പുവയ്ക്കാൻ ഇസ്രായേൽ നിർബന്ധിതരായി മാറി. മറ്റൊന്ന് ഉക്രൈനിൽ കളിച്ച കളിയാണ്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ ശക്തിയായ റഷ്യയെ ഉക്രൈൻ യുദ്ധത്തിലൂടെ തകർക്കാൻ അമേരിക്ക കളിച്ച കളി ചില്ലറയൊന്നുമല്ല. അതിന് അമേരിക്കയ്ക്ക് എക്കാലവും ഓശാന പാടുന്ന ബ്രിട്ടണും കൂടി കൂടിയപ്പോൾ കളി അങ്കേമമായി മാറി. പക്ഷേ അവിടെയും അമേരിക്ക പരാജയപ്പെട്ടു. റഷ്യയുടെ കടുത്ത ആക്രമണങ്ങൾ താങ്ങാനാവാതെ ഉക്രൈൻ വിറയ്ക്കുകയാണ്. ഉക്രൈൻ ജനത അവിടുത്തെ പരമോന്നത നേതാവ് സെലൻസ്കിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്കെതിരെ. സെലൻസ്കി ആകപ്പാടെ ആപ്പിലാണ്. ഉക്രൈൻ ജനതയ്ക്ക് മടുത്തിരിക്കുന്നു യുദ്ധം. അവർ സമാധാനത്തിന്റെ പാതയിൽ നീങ്ങാൻ ആഗ്രഹിക്കുന്നു. ഈ രണ്ടിടത്തും തോറ്റത് അമേരിക്കയാണ്. ഗസയിൽ ഹമാസ് പോരാളികളോടാണ്, ചെറിയ എണ്ണം മാത്രം വരുന്ന ഹമാസ് പോരാളികളോടാണ് തോറ്റത് അമേരിക്ക. ഇസ്രായേൽ തോറ്റെന്നാൽ തോറ്റത് അമേരിക്കയാണ്. ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രത്തെ കയറൂരി വിട്ടതെല്ലാം അമേരിക്കയാണ്. ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രത്തിന് ചെല്ലും ചെലവും കൊടുത്തതെല്ലാം അമേരിക്കയാണ്. ചെല്ലും ചെലവും ഒക്കെ കൊടുത്ത് അവരെ അങ്ങ് വളർത്തി ക്രൂരതയുടെ പ്രതിരൂപമാക്കി മാറ്റി. ഗസയിൽ ഇസ്രായേൽ ചെയ്തതെന്താ? ഹമാസ് പോരാളികളെ അല്ല കൊന്നൊടുക്കിയത്. ഹമാസ് പോരാളികളെ കൊന്നൊടുക്കിയെങ്കിൽ ഇങ്ങനെ ഒരു സമാധാന കരാർ ഇസ്രായേൽ ഒപ്പിടേണ്ട കാര്യമില്ലല്ലോ. അത് തന്നെ ചെറിയൊരു സത്യമാണ്. അവിടെ കൊന്നൊടുക്കിയതെല്ലാം പാവപ്പെട്ടവരെയാണ്, ജനങ്ങളെയാണ്, കുഞ്ഞുങ്ങളെയാണ്. കുഞ്ഞുങ്ങളുടെ കൈകാലുകൾ ബോംബേറിൽ തകർന്നു. അവർക്ക് ആശുപത്രികൾ ഇല്ലാതായി മാറി. അവർ ഭിക്ഷപാത്രം എടുക്കേണ്ട ഗതികേടിലേക്ക് വന്നു. ഇതൊക്കെയാണ് ഇസ്രായേൽ ചെയ്തു വെച്ചത്. ഹമാസ് അവരുടേതായ രീതിയിൽ യുദ്ധം തുടരുകയും ചെയ്തു. ഇങ്ങനെ ഹമാസ് ഇസ്രായേലിനെ തോൽപ്പിച്ച് സമാധാന കരാറിൽ ഇസ്രായേലിനെ കൊണ്ട് ഒപ്പുവയ്പ്പിക്കുമ്പോൾ ഉക്രൈനിൽ റഷ്യയെ തോൽപ്പിക്കാനാകാതെ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി നട്ടം തിരിയുമ്പോൾ തോറ്റത് അമേരിക്കയാണ്. രണ്ട് യുദ്ധമാണ്, രണ്ട് സുപ്രധാനമായ യുദ്ധമാണ് അമേരിക്ക പരാജയപ്പെട്ടു പോയത്. ആ രണ്ട് യുദ്ധവും നിർണായകമായ യുദ്ധമാണ്.
ലോക ചരിത്രത്തിന്റെ ഭാഗമായി മാറുന്ന യുദ്ധമാണ്. ലോക ചരിത്രത്തിൽ അമേരിക്ക തോറ്റ യുദ്ധമാണ്. ഇസ്രായേൽ ആദ്യമായിട്ടാണ് ഹമാസിന് മുമ്പിൽ അടിയറവ് പറയുന്നത്. മുമ്പും ഇസ്രായേൽ ഹമാസ് യുദ്ധം നടന്നിട്ടുണ്ട്. അന്നൊക്കെ ഹമാസിനെ തോൽപ്പിച്ചിരുന്നു ഇസ്രായേൽ. പക്ഷേ ഇത്തവണ കളിപാളി, യുദ്ധത്തിന്റെ ഗതിപാളി. ആ യുദ്ധത്തിന്റെ ഗതിയും കളിയും പാളിയപ്പോൾ തോറ്റുപോയി ഇസ്രായേൽ. തോൽക്കേണ്ടി വന്നു അവർക്ക് ഹമാസ് പോരാളികളുടെ വീര്യത്തിന് മുമ്പിൽ. ആ വീര്യത്തിന്റെ ശക്തി അവർ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഉക്രൈനിലാകട്ടെ ഉക്രൈന് എല്ലാ വിധത്തിലുള്ള ചെല്ലും ചെലവും നൽകി റഷ്യക്കെതിരെ അവരെ യുദ്ധത്തിന് പ്രേരിപ്പിച്ചു. ഇപ്പോൾ റഷ്യ കുർസ്ക് മേഖല അടക്കമുള്ള മേഖലകൾ കീഴടക്കിക്കൊണ്ട് മുന്നേറുകയാണ്. റഷ്യ റഷ്യ തന്നെയെന്ന് തെളിയിച്ചു കഴിഞ്ഞു. ചുരുക്കത്തിൽ ഇനി തലയിൽ മുണ്ടിട്ട് നിൽക്കാം അമേരിക്കയ്ക്ക്.